ക്ഷീര മൃഗസംരക്ഷണ മേഖലയിലെ സംരംഭകത്വ സാധ്യതകൾ. ക്ഷീര മൃഗസംരക്ഷണ മേഖലയിൽ സ്ഥിര വരുമാനത്തിന് ഉതകുന്ന ഒട്ടേറെ സംരംഭകത്വ സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അത് പ്രധാനമായിട്ടും തീറ്റപ്പുൽ കൃഷി വികസനം, ഡയറി ഫാമിംഗ്, സംയോജിത ക്ഷീരവികസനം, പാൽ, പാലുൽപ്പന്ന നിർമ്മാണം, മൂല്യവർദ്ധനം, ചാണകം, ഗോമൂത്രം മൂല്യവർദ്ധനം, കൃഷി അനുബന്ധ മേഖലകളിലുള്ള സംരംഭങ്ങൾ, മാർക്കറ്റിംഗ് രംഗത്തുള്ള സംരംഭക സാധ്യതകൾ, സേവന രംഗത്തുള്ള സംരംഭകത്വ സാധ്യതകൾ, ക്ഷീര സഹകരണ സംഘങ്ങളിലൂടെയുള്ള ശാക്തീകരണം, ഇങ്ങനെ വിവിധ മേഖലകളിലുള്ള സംരംഭകത്വ സാധ്യതകളാണ് ഇന്ന് ക്ഷീര മൃഗസംരക്ഷണ മേഖലയിൽ നിലനിൽക്കുന്നത്. ഇനി നമുക്ക് തീറ്റപ്പുൽ കൃഷി വികസന രംഗത്ത് എന്തൊക്കെ സംരംഭക സാധ്യതകളാണ് ഉള്ളത് എന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് തീറ്റപ്പുൽ കട വിതരണമാണ്. തീറ്റപ്പുൽ നടീൽ വസ്തുക്കളുടെ സംഭരണവും വിതരണവും. മറ്റൊന്ന് തീറ്റപ്പുൽ വിതരണ ശൃംഖല, ബെയിൽഡ് ഹേ നിർമ്മാണവും വിതരണവും, സൈലേജ് നിർമ്മാണവും വിതരണവും, ഗ്രൂപ്പ് കമ്മ്യൂണിറ്റി ഫോഡർ ഫാമിംഗ്, Gopalika Koipram model, total mixed ration അല്ലെങ്കിൽ TMR നിർമ്മാണ വിതരണ യൂണിറ്റ്. ഇത്രയും സംരംഭങ്ങളാണ് പ്രധാനമായിട്ടും ക്ഷീര മൃഗസംരക്ഷണ മേഖലയിൽ പുൽകൃഷി രംഗത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഓരോ പുൽനാമ്പും പാൽത്തുള്ളികളാണ്. പശുവിന് തൃണമമൃതാണ്. പുല്ലെന്നാൽ പാലു തന്നെയാണ്. പുല്ലോളം വരുമോ പൂമരങ്ങൾ. പുൽവിള പൊൻവിളയാണ്. പുൽവിള കനകവിളയാണ്. പുല്ലായാൽ എല്ലാമായി. ഒരു ക്ഷീര കർഷകനെ സംബന്ധിച്ച് ആദായകരമായ, ആയാസരഹിതമായ, ആനന്ദകരമായ പശുപരിപാലനം സാധ്യമാകണമെങ്കിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ടത് തീറ്റപ്പുൽ കൃഷി എന്ന കാര്യമാണ്. തീറ്റപ്പുൽ കട വിതരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സംരംഭം, മികച്ച ഒരു സംരംഭമാണ് ക്ഷീരവികസന വകുപ്പ് ഒരു നടീൽ വസ്തു, സങ്കര നേപ്പിയറിൻ്റെ 2 മുട്ടുകളുള്ള ഒരു നടീൽ വസ്തു ഇതുപോലുള്ള സംരംഭകരിൽ നിന്ന് വാങ്ങി കർഷകർക്ക് വിതരണം ചെയ്യുന്നത് ഇതിന് 60 പൈസയാണ് എന്ന് ഓർക്കുക. അങ്ങനെ വരുമ്പോൾ ഒരു സെൻറ്റിൽ നമുക്ക് 80 ചുവടുകൾ, സങ്കര നേപ്പിയറിൻ്റെ ആണെങ്കിൽ 80 ചുവടുകൾ നമുക്ക് നട്ടുപിടിപ്പിക്കാം. ഒരു ചുവട്ടിൽ ശരാശരി 20 ചിനപ്പുകൾ എന്ന നിലയിൽ നമുക്ക് അവിടെ വളർത്തിയെടുക്കാൻ കഴിയും. ഒരു ചിനപ്പിൽ നിന്നും ഏതാണ്ട് 2.5 മീറ്റർ നീളമുള്ള ഒരു തണ്ട്, പുൽത്തണ്ട് അല്ലെങ്കിൽ ചിനപ്പ്, അതിനെ ഏതാണ്ട് 20-25 സെൻറ്റിമീറ്റർ നീളത്തിൽ മുറിച്ചാൽ 10 സ്ലിപ്സ് നമുക്ക് നടീൽ വസ്തുക്കൾ നമുക്ക് നിർമ്മിക്കാം. 50 പൈസ ഒരു സ്ലിപ്പിന് എന്ന ക്രമത്തിൽ വരുത്തുകയാണെങ്കിൽ ഒരു ചുവട്ടിൽ നിന്നും ഏതാണ്ട് 100 രൂപ നമുക്ക് ലഭിക്കും. ഒരു സെൻറ്റിൽ 80 ചുവടുകളിൽ നിന്നായി 8000 രൂപ ഒരു സെൻറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കും. അങ്ങനെ ഒരു പ്രാവശ്യത്തെ വിളവെടുപ്പിലൂടെ 8000 രൂപയും ഏതാണ്ട് 4 പ്രാവശ്യം നമുക്ക് പുൽക്കടക്കായി വിളവെടുക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ 4 പ്രാവശ്യത്തെ വിളവെടുപ്പിലൂടെ 32,000 രൂപ ഒരു സെൻറ്റിൽ നിന്ന് നമുക്ക് നേടിയെടുക്കാം. അങ്ങനെ വരുമ്പോൾ ഒരേക്കറിൽ നിന്നും 32 ലക്ഷം രൂപ നേടിയെടുക്കാൻ പറ്റുന്ന ഇന്ന് കേരളത്തിൽ കൃഷി ചെയ്യുന്ന ഏറ്റവും മികച്ച കൃഷി അത് പുൽകൃഷിയാണെന്ന് പറയാതെ വയ്യ. ഇനി പശുക്കൾക്ക് കൊടുക്കാൻ പുല്ല് കൃഷി ചെയ്ത് അത് വിതരണ സംവിധാനം ഏർപ്പെടുത്തിയാൽ ഈ പറയുന്ന പോലെ തന്നെ ഒരു സെൻറ്റിൽ നിന്ന് നമുക്ക് ഒരേക്കറിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വരുമാനത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഒരു സെൻറ്റിൽ നേരത്തെ പറഞ്ഞതുപോലെ 80 ചുവടുകൾ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ കഴിയും. 1 മീറ്റർ അരികൾ തമ്മിലും ചെടികൾ തമ്മിൽ 50 സെൻറ്റിമീറ്ററും അകലം കണക്കാക്കിയാൽ 80 ചുവടുകളാണ് വെക്കാൻ കഴിയുക. ഒരു ചുവട്ടിൽ ശരാശരി 10 കിലോ പുല്ല്, അത് 30 കിലോ പുല്ല് വരെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന, 40 കിലോയൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന കർഷകരുമുണ്ട്. ശരാശരി എന്ന രീതിയിൽ നമുക്ക് 10 കിലോ പുല്ല് എന്ന് കണക്കിലെടുത്താൽ സങ്കര നേപ്പിയറിൻ്റെ CO3 ഉണ്ട്, CO4, CO5, Suguna, Supriya, സുഗുണയും സുപ്രിയയും കേരള കാർഷിക സർവകലാശാലയിൽ വികസിപ്പിച്ചെടുത്ത ഒരു ഇനമാണ്. അതുപോലെ തന്നെ കിള്ളിക്കുളമുണ്ട്, സൂപ്പർ നേപ്പിയറുണ്ട്, ഓസ്ട്രേലിയൻ റെഡ് നേപ്പിയറുണ്ട്, ഡ്വാർഫ് നേപ്പിയറുണ്ട്, കാലിഫോർണിയുണ്ട്, തുമ്പൂർ മൊഴിയുണ്ട്. ഇങ്ങനെ സങ്കർ നേപ്പിയറിൽ തന്നെ വിവിധ ഇനങ്ങളുണ്ട്. അത്യുൽപാദന ശേഷിയുള്ള സങ്കര ഗിനി പോലെയുള്ള ഇനങ്ങളുണ്ട്. ഇവിടെ നമ്മൾ സങ്കര നേപ്പിയറിനെ എടുക്കുകയാണെങ്കിൽ ഒരു 80 ചുവട്, ഒരു ചുവട്ടിൽ നിന്നും ശരാശരി 10 കിലോ പുല്ല് എന്ന കണക്കാക്കിയെടുത്ത് ഒരു സെൻറ്റിൽ നിന്നും ഏതാണ്ട് 80 ചുവട്ടിൽ നിന്ന് 10 കിലോ കണക്കാക്കുമ്പോൾ 800 കിലോ പുല്ല് ഒരു പ്രാവശ്യത്തെ വിളവെടുപ്പിൽ നമുക്ക് ഒരു സെൻറ്റിൽ കിട്ടും.
ശരിയായി വെള്ളവും വെളിച്ചവും വളവും നൽകി പരിപാലിച്ചാൽ നമുക്ക് ഏതാണ്ട് 7 പ്രാവശ്യം വിളവെടുക്കാം. ആദ്യ നട്ട് ഏതാണ്ട് 70 ദിവസത്തിന് ആദ്യത്തെ വിളവെടുപ്പും തുടർന്ന് നന്നായി വളപ്രയോഗം നടത്തി ജലസേചനം നൽകുകയാണെങ്കിൽ 45 ദിവസം കൂടുമ്പോൾ നമുക്ക് വിളവെടുക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ 5600 കിലോ പുല്ല് 7 പ്രാവശ്യത്തെ വിളവെടുപ്പിലൂടെ ഒരു സെന്റിൽ നിന്ന് നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് 1 കിലോ പുല്ലിന് 2 രൂപ നിരക്ക്. ഇപ്പം 3 രൂപയിൽ കുറഞ്ഞ് പുല്ല് കിട്ടാനില്ല എന്നുള്ളതൊരു വസ്തുത. എങ്കിലും 2 രൂപ കണക്കാക്കുകയാണെങ്കിൽ തന്നെ 11,200 രൂപ ഒരു സെന്റിൽ നിന്ന് നമുക്ക് ഒരു വർഷം നമുക്ക് ലഭിക്കും. അങ്ങനെ വരുമ്പോൾ ഒരേ ഏക്കറിൽ നിന്നും 11,20,000 രൂപ വരെ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനിയാണ് നമുക്ക് ബെയിൽഡ് ഹേ നിർമ്മാണം. ഹേ എന്ന് പറഞ്ഞാൽ പച്ചപ്പുല്ലിനെ നിശ്ചിത അളവിൽ വെയിൽ കൊള്ളിച്ച് ഉണക്കിയെടുത്ത് അതിൻ്റെ ജലാംശം ഏതാണ്ട് 80% നീക്കി, 80-85% ജലാംശം നീക്കിയെടുത്ത് 85-90% വരെ വെള്ളം നീക്കിയെടുത്ത് കിട്ടുന്ന ഒരു ഉൽപ്പന്നത്തെയാണ് ഹേ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഉണക്കപ്പുല്ല് എന്ന് നമുക്ക് വേണമെങ്കിൽ നാടൻ ഭാഷയിൽ പറയാം. ഇന്ന് നമ്മുടെ നെൽകൃഷി കഴിയുമ്പോൾ, കൊയ്ത്ത് കഴിയുമ്പോൾ യന്ത്ര സംവിധാനത്തിലൂടെ കൊയ്ത്ത് കഴിഞ്ഞ് അവിടെ പിന്നെ അതിൻ്റെ അവശിഷ്ടമായി വരുന്ന വൈക്കോലിനെ ബെയിലിംഗ് യൂണിറ്റുകൾ അല്ലെ ബെയിലിംഗ് യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് കെട്ടുകളാക്കി അമർത്തി കെട്ടുകളാക്കി മാറ്റുന്ന സംവിധാനമുണ്ട്. അപ്പോൾ കെട്ടുകച്ചികൾ എന്ന് നമ്മളതിനെ നാടൻ ഭാഷയിൽ പറയും. അത് ഇന്ന് ഏതാണ്ട് 200 രൂപ മുതൽ 300 രൂപ നിരക്കിലാണ് ഒരു 20 കിലോ 25 കിലോ വരുന്ന ബെയിൽഡ് സ്ട്രോയുടെ വില. അതേപോലെ തന്നെ നമുക്ക് തീറ്റപ്പുല്ലിനെയും അത് സങ്കരനേപ്പിയറിനെയും ഗിനിയെയും കോങ്കോസിക്കിനെ പോലെയുള്ള മൊളാസസ് പോലെയുള്ള തീറ്റപ്പുല്ലിനെയും ഒക്കെ നമുക്ക് ആ തരത്തിൽ ഉണക്കി ബെയിൽഡ് ഹേയാക്കി സൂക്ഷിച്ചു വെച്ചാൽ തീറ്റ ചെലവിനെ നമുക്ക് ഗണ്യമായി നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുന്ന കാര്യമാണ്. മറ്റൊന്നാണ് സൈലേജ് നിർമ്മാണം. നിശ്ചിത കാലം വായു സമ്പർക്കമില്ലാതെ അറകളിൽ സൂക്ഷിച്ച് സംഭരിച്ച് സംസ്കരിച്ചെടുക്കുന്ന തീറ്റ വസ്തുവിനെയാണ് സൈലേജ് എന്ന് പറയുന്നത്. പച്ചപ്പുല്ലിനെ പച്ചപ്പുല്ലാകാം, ധാന്യവർഗ്ഗങ്ങളാവാം. ഏറ്റവും ഉത്തമം ധാന്യവർഗ്ഗങ്ങളാണ്. സൈലേജിൻ്റെ ന്യൂട്രിറ്റീവ് വാല്യൂ, അതിൻ്റെ ഊർജ്ജ നില ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നമുക്ക് ധാന്യങ്ങൾ, ചോളം, മക്കച്ചോളം, മണിച്ചോളം, ബാർലി, മുത്താറി, ഇങ്ങനെയുള്ള ഗോതമ്പ്, നെല്ല്, ഇതൊക്കെ നമുക്ക് സൈലേജാക്കി ഉപയോഗിക്കാം. ഇപ്പോൾ കൈതപ്പോള സൈലേജായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ സങ്കര നേപ്പിയർ, ഗിനി, കോങ്കോ സിഗ്നൽ പോലെയുള്ളത്. പയറുവർഗ്ഗ ചെടികൾ പൊതുവെ സൈലേജിന് കാര്യമായിട്ട് ഉപയോഗിക്കാറില്ല. വളരെ ഒരു നിശ്ചിത അളവിൽ മാത്രം വേണമെങ്കിൽ പയറുവർഗ്ഗ ചെടികൾ ശീമക്കൊന്നായാലും വൻപയറായാലും സുബാബുളായാലും നമുക്ക് ചേർത്ത് കൊടുത്താൽ പിന്നെ ഒരു നിശ്ചിത അളവിൽ, വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ഇപ്പം സൈലേജിൻ്റെ നിർമ്മാണത്തിൽ വലിയ ഒരു പിന്നെ കുതിച്ചുചാട്ടമാണ് അന്യ സംസ്ഥാനങ്ങൾ നടത്തിയിട്ടുള്ളത്, പ്രത്യേകിച്ച് കർണാടക, തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങൾ. കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ ഉദാഹരണത്തിന് എടുക്കുകയാണെങ്കിൽ കണ്ണൂർ പിന്നെ ഡയറി മിൽമ യൂണിറ്റ് ക്ഷീര കർഷകർക്ക് സബ്സിഡി റേറ്റിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം 22, 23, 24 സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്ത പിന്നെ സൈലേജിൻ്റെ അളവ് നോക്കിയാൽ 2500 മെട്രിക് ടണ്ണാണ്. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ വലിയ തോതിലാണ് സൈലേജ് ഇന്ന് കേരളത്തിൽ അന്യ സംസ്ഥാനത്തു നിന്നും നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. ഇത് കൂടാതെ ചോളം അതേപോലെ പച്ചയായിട്ട് എത്രയോ ആയിരക്കണക്കിന് ടണ്ണാണ് ഇന്ന് കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കർണാടകയിലെ HD കോട്ട, അന്തസ് അന്തൈ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയാൽ നമുക്ക് കാണാം, ആ നൂറുകണക്കിന് ഏക്കർ സ്ഥലത്ത് കേരളത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി സൈലേജ് ആക്കാനും അതുപോലെ തന്നെ ചോളം അതേപോലെ തന്നെ കൊടുത്തുവിടാനൊക്കെ ആയിട്ട് അവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പോയാൽ മനോഹരമായ കൃഷി തോട്ടങ്ങൾ കാണാം. തമിഴ്നാടിൻ്റെ പല പ്രദേശങ്ങളിൽ കാണാം, ആന്ധ്രയിൽ കാണാം. ഇതൊക്കെ അവരവിടെ വളരെ അധികം കൃഷി ചെയ്തുകൊണ്ട് ഇപ്പോൾ തോവാളയിലും അതുപോലെ തന്നെ ഗുണ്ടൽപേട്ടിലും ഓണക്കാലത്ത് പൂക്കൃഷി ചെയ്ത് കേരളത്തിലേക്ക് കടത്തി വിടുന്ന ഒരു സംവിധാനം ഉള്ളതുപോലെ തന്നെയാണ് തീറ്റപ്പുല്ലിൻ്റെ കാര്യത്തിലും ഇപ്പം അനുവർത്തിച്ചു പോരുന്നത്. അപ്പോൾ ഇവിടെ വലിയ സാധ്യതകളുണ്ട്. നമ്മുടെ ഒഴിഞ്ഞു കിടക്കുന്ന വയലേലകളായിക്കോട്ടെ, അല്ലെങ്കിൽ സർക്കാർ കനാൽ പുറമ്പോക്കുകളായിട്ടെ, സർക്കാർ ഭൂമികളായിക്കോട്ടെ, സ്വകാര്യ ഭൂമികളായിക്കോട്ടെ, ഇവിടെയൊക്കെ തീറ്റപ്പുല്ലിനെയും ചോളം പോലെയുള്ള ധാന്യവർഗ്ഗങ്ങളെയും കൃഷി ചെയ്താൽ നമുക്ക് സൈലേജും TMR ആക്കിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ചെങ്കൽപ്പാറകളിലൊക്കെ കാണുന്ന പൊരപ്പുല്ല് എന്നറിയപ്പെടുന്ന പുല്ല്, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഈവൻ കരിയില പോലും നമ്മുടെ നാട്ടിൽ ഉണ്ടാവുന്ന കരിയിലകളെ പോലും നമുക്ക് കാലിത്തീറ്റയാക്കി മാറ്റാമെന്ന് പല കർഷകരും തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും കൂടി ഈ അവസരത്തിൽ നമ്മൾ ഓരോരുത്തരും ഓർക്കുന്നത് നന്നായിരിക്കും. സൈലേജിൻ്റെ ഒരു ഇക്കണോമിക്സിലേക്ക് പോയ കഴിഞ്ഞാൽ ഒരു 1000 കിലോ പുല്ല് 3 രൂപ പ്രകാരം നമ്മൾ വാങ്ങിയാൽ അതിന് 3000 രൂപ ചിലവാകും. അതിൻ്റെ ന്യൂട്രിറ്റീവ് വാല്യൂ കൂട്ടാനും ഫെർമെൻറ്റേഷൻ ത്വരിതപ്പെടുത്താനും ഉപയോഗിക്കുന്നത് മൊളാസസ് അല്ലെങ്കിൽ ശർക്കരപ്പാരിയാണ്. ഒരു 3.5 കിലോ എന്നുള്ള തോതിൽ വേണം 100 കിലോയ്ക്ക്. 1000 കിലോയ്ക്ക് ഏതാണ്ട് 35 കിലോ വേണം. ഒരു 30 രൂപ കണക്കാക്കിയാൽ അതിന് ഏതാണ്ട് 1050 രൂപയാകും. അതിനുള്ള കൂലി പിന്നെ 1.5 രൂപ ഒരു കിലോയ്ക്കെന്ന് കണക്കാക്കിയാൽ ഏതാണ്ട് 1500 രൂപ കൂലിയാകും. പലവക ചാഫ് കട്ടർ പ്രവർത്തിപ്പിക്കുന്നതും അത് പ്രവർത്തിക്കാനുള്ള ഫിലിമ ബാഗ് എന്നുള്ളതിന് ഒരു 1000 രൂപ നമ്മൾ കണക്കാക്കിയാൽ ആകെ ഏതാണ്ട് 6550 രൂപ നമുക്ക് ചെലവ് വരുമ്പോൾ ഇത് നമുക്ക് ഏറ്റവും കുറഞ്ഞത് 8.5 രൂപ നിരക്കിൽ നമുക്ക് വിതരണം ചെയ്യാം. അപ്പോൾ 1000 കിലോ വിതരണം ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് 8500 രൂപ നമുക്ക് അവിടെ നിന്ന് കിട്ടും. അതോടൊപ്പം തന്നെ നമുക്ക് ശർക്കരപ്പാനിയുടെ 35 കിലോ കൂടെ കൂട്ടാം. എന്നിരുന്നാലും മിനിമം 8500 രൂപ നമുക്ക് അത് വിൽപ്പന നടത്തുമ്പോൾ കിട്ടുമ്പോൾ നമുക്ക് 2450 രൂപയാണ് അതിൽ നിന്ന് മിച്ചം പിടിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇത് വലിയ തൊഴിൽ സാധ്യത ഇപ്പം കാസർഗോഡ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ എടക്കാട് ബ്ലോക്കിലെ കുറച്ച് 10 സ്ത്രീകൾ ചേർന്ന് സൈലേജ് നിർമ്മാണത്തിന് എടക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 10 ലക്ഷം രൂപ ധനസഹായത്തോടു കൂടി ഒരു മുണ്ടേരി എന്ന് പറയുന്ന കമാൽപ്പിടിയിൽ അത് ആരംഭിച്ചിട്ടുണ്ട്. അത് അടുത്ത മാസം അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിരവധി സംരംഭങ്ങൾ ഈ നിലയിൽ നമുക്ക് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തോടുകൂടി യോജിച്ച് ചേർന്നുകൊണ്ട് നമുക്ക് ആരംഭിക്കാൻ കഴിയും. അങ്ങനെ വലിയ വരുമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. വലിയൊരു വിപണി സാധ്യതകളും കൂടി നിലനിൽക്കുന്നുണ്ട് എന്നും കൂടെ ഓർക്കുക. മറ്റൊന്നാണ് TMR അല്ലെങ്കിൽ ടോട്ടൽ മിക്സഡ് റേഷൻ എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഇവിടെ പറമ്പുകളിൽ കത്തിച്ചും കരിച്ചും ചെത്തിയും ഒക്കെ കളഞ്ഞ് ഉണക്കി കളയുന്ന, ഉപയോഗപ്പെടുത്താതെ കളയുന്ന, പിന്നെ പാതയോരങ്ങളിലും പറമ്പുകളിലും ഉണ്ടാകുന്ന ഗിനി പോലുള്ള പുല്ലുകൾ, സങ്കരനേപ്പിയർ പോലുള്ള പുല്ലുകൾ, അതുപോലെ തന്നെ പുരപ്പുല്ലുകൾ, ഇങ്ങനെയുള്ള പുല്ലുകളും കരിയിലകളും എല്ലാം ചേർത്തുകൊണ്ട് നമുക്ക് ടോട്ടൽ മിക്സഡ് റേഷൻ, അതുപോലെ അന്യ സംസ്ഥാനത്ത് നിന്ന് ചോളവും തവിടുകളും പിണ്ണാക്കുകളും കൊണ്ടുവന്ന് മിക്സ് ചെയ്ത് TMR വാഗണിൽ നമുക്ക് TMR നിർമ്മിച്ചാൽ അതിനും വലിയ വിപണി സാധ്യതയുണ്ട്. ഒരു കാര്യം ഓർക്കുക, അന്യ സംസ്ഥാനത്തു നിന്ന് ഏതാണ്ട് ഒരു 5 രൂപ മുതൽ 8 രൂപ വരെ ചെലവ് വരുന്ന ടോട്ടൽ മിക്സഡ് റേഷനിൽ TMR അവിടെ ഉൽപ്പാദിപ്പിച്ച് കേരളത്തിലെത്തിച്ച് വിതരണം ചെയ്യുന്നത് 26 രൂപയ്ക്കാണ് എന്ന് ഓർക്കുമ്പോൾ ഏതാണ്ട് 5 ഇരട്ടി ആണ് അതിന് മാറ്റം വരുന്നത്, മാർജിനിലേക്ക് മാറുന്നത്. അപ്പോൾ അത് കേരളത്തിൽ വലിയ സാധ്യതകൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാലിത്തീറ്റയ്ക്കൊക്കെ അടിക്കടി വില കൂടുമ്പോൾ തീർച്ചയായിട്ടും റെഡി റെക്കണർ TMR ഉണ്ടാക്കാൻ കർഷകർ പ്രാപ്തമാകണം. അതുപോലെ തന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇതുപോലെ TMR നിർമ്മിച്ച് കർഷകർക്ക് വിതരണം ചെയ്താൽ തീറ്റ ചെലവിനെ പിടിച്ചു നിർത്തുന്നതിനും ഗണ്യമായ കുറവ് വരുത്തുന്നതിനും ലാഭകരമായ ഒരു ഡയറി ഫാമിംഗ് സാധ്യമാക്കുന്നതിനും സാധിക്കും എന്നുള്ളത് ഒരു തീർച്ചയായ സംഗതിയാണ്. കമ്മ്യൂണിറ്റി ഫോഡർ ഫാമിംഗ് അല്ലെങ്കിൽ ഗ്രൂപ്പ് ഫോഡർ ഫാമിംഗ് ഇപ്പോൾ ക്ഷീരവികസന വകുപ്പ് തന്നെ നടപ്പിലാക്കുന്നുണ്ട്. ഗോപാലിക, അതുപോലെ group fodder farming, Koipram model തീറ്റപ്പുൽ കൃഷി, ഇങ്ങനെ വിവിധ ഗ്രൂപ്പുകൾ ചേർന്നുകൊണ്ട് ചെയ്യുന്നുണ്ട്. ക്ഷീരവികസന വകുപ്പ് ഇക്കാര്യത്തിൽ ഏതാണ്ട് 75,000 രൂപ ധനസഹായമായി നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ തരിശ് നിലങ്ങളിൽ തീറ്റപ്പുല്ല് കൃഷി ചെയ്യുന്നതിന് ഒരു ഹെക്ടർ സ്ഥലത്തേക്ക് ക്ഷീരവികസന വകുപ്പ് നൽകുന്നത് ഏതാണ്ട് 94,000-ൽ പരം രൂപയാണ്. അപ്പോൾ വനിതാ ഗ്രൂപ്പുകൾക്കോ ക്ഷീര സഹകരണ സംഘങ്ങൾക്കോ വ്യക്തികൾക്കോ ഈ പദ്ധതികൾ ഉപയോഗപ്പെടുത്താം. ബാരൽ ലാൻഡ് കൾട്ടിവേഷൻ അല്ലെങ്കിൽ തരിശു നിലത്ത് തീറ്റപ്പുൽ കൃഷി എന്ന രീതിയിലാണ്. നമുക്കറിയാം, ഹരിത സുന്ദര നവകേരള നവയുഗ നവീന കേരളം പടുത്തുയർത്തുന്ന കേരള സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതാണ് തരിശു നിലങ്ങളെ മുഴുവൻ നമുക്ക് തീറ്റപ്പുല്ല് കൃഷി ചെയ്യുകയും അത് പശുക്കൾക്ക് കൊടുക്കാൻ വേണ്ടി പ്രാപ്തമാക്കുകയും ചെയ്താൽ നമുക്ക് നാടിന് വലിയ ഒരു സമ്പത്തായി മാറും. അത് നല്ലൊരു സംരംഭമായി മാറും. ഒരുപാട് ആളുകൾക്ക് വരുമാന സാധ്യതയുള്ള, സ്ഥിര വരുമാന സാധ്യതയുള്ള ഒരു സംരംഭമാണ് ഗ്രൂപ്പ് ഫോഡർ ഫാമിംഗ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഫോഡർ ഫാമിംഗ് എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ.
മറ്റൊന്നാണ് ചോളപ്പൊടി പോലുള്ള ധാന്യങ്ങളെ പൊടിച്ച് വിതരണം ചെയ്യുന്ന യൂണിറ്റുകൾ, നിർമ്മാണ വിതരണങ്ങൾ. നമുക്കറിയാം, തമിഴ്നാട്ടിലൊക്കെ ചോളത്തിന് സീസണിലൊക്കെ വളരെ വില കുറവാണ്. അതേപോലെ തന്നെ പൊടിക്കുന്നതിന് കൂലി അവിടെ 1 രൂപ ഒക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒന്നുകിൽ തമിഴ്നാട്ടിൽ നിന്ന് ചോളം പൊടിയാക്കി ബാഗുകളിലാക്കി നമ്മുടെ ഇവിടുത്തെ കർഷകർക്ക് വിതരണം ചെയ്യുന്ന ഒരു സംവിധാനം ആലോചിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് അത് നല്ലൊരു സംരംഭമാക്കി കൊണ്ടുപോകാൻ കഴിയും. നല്ല പിന്നെ വരുമാന സാധ്യതയുള്ള ഒരു സംരംഭമാണ് ചോളപ്പൊടി നിർമ്മാണ വിതരണ യൂണിറ്റ് അല്ലെങ്കിൽ ധാന്യപ്പൊടി നിർമ്മാണ വിതരണ യൂണിറ്റ്. അങ്ങനെ ധാന്യങ്ങളെ കർഷകർക്ക് എത്തിച്ചു കൊടുക്കുകയും കർഷകർ അത് പശുക്കൾക്ക് കൊടുക്കുകയും ചെയ്താൽ പാലിൻ്റെ ഗുണമേന്മ, പ്രത്യേകിച്ച് കൊഴുപ്പ് ഇതര ഖരപദാർത്ഥങ്ങൾ SNF വർദ്ധിക്കുന്നതിനും പാലിൻ്റെ ഗുണമേന്മ മൊത്തത്തിൽ വർദ്ധിക്കുന്നതിനും പശുക്കളുടെ ആരോഗ്യം നല്ല രീതിയിൽ സംരക്ഷിച്ചു നിർത്തുന്നതിനും കൂടുതൽ കാലം പശുക്കൾ നല്ല രീതിയിൽ പാല് ചുരത്തുന്നതിനും പാല് ഉൽപ്പാദിപ്പിക്കുന്നതിനും പ്രാപ്തമാകും. അതോടൊപ്പം തന്നെ പശുക്കൾക്ക് വേഗം ചെന പിടിച്ച് കിട്ടുന്നതിനും ഒക്കെ ധാന്യവർഗ്ഗങ്ങളെ കൂടുതലായി നൽകുമ്പോൾ ഉണ്ടാവുന്ന ഒരു മെച്ചമാണ് അതിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇപ്പോൾ വന്ധ്യത പോലെ വലിയ പ്രശ്നങ്ങളുണ്ട്, പാലിൻ്റെ ഗുണമേന്മ പ്രത്യേകിച്ച് SNFൻ്റെ വളരെ കുറവുണ്ട്. അപ്പോൾ ഇതൊക്കെ പരിഹരിക്കാൻ ഏറ്റവും നല്ലൊരു മാർഗത്തിലൊന്നാണ് ഈ ധാന്യവർഗ്ഗങ്ങളെ തീറ്റയിൽ കൂടുതലായിട്ട് ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ കീറ്റോസിസ് എന്ന് പറയുന്ന രോഗത്തെ അകറ്റി നിർത്താൻ ഏറ്റവും പ്രധാനപ്പെട്ടത് ഊർജ്ജദായക വസ്തുക്കൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ന്യൂട്രീഷണൽ സ്ട്രെസ്സിലേക്ക് പശുക്കളെ തള്ളിവിടുമ്പോൾ അതിൽ നിന്ന് രക്ഷിച്ചെടുക്കാനും ചോളപ്പൊടി പോലുള്ള സംവിധാനങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് സാധിക്കും. അത് മാത്രമല്ല, അതുവഴി നമുക്ക് തൈലേറിയ, അനാപ്ലാസ്മ പോലെയുള്ള രോഗങ്ങളുടെ പിടിയിൽ നിന്നും നമ്മുടെ കാമധേനുക്കളെ, പശുക്കളെ രക്ഷിച്ചെടുക്കാനും ഒരു പരിധിവരെയും സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ചോളവും ചോളപ്പൊടിയും അതുപോലെ ധാന്യവർഗ്ഗങ്ങളും നമുക്ക് കുറഞ്ഞ നിരക്കിൽ വാങ്ങി കർഷകരിലേക്ക് എത്തിക്കുന്ന ഒരു സംരംഭം തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും നല്ല ഒരു വരുമാനം അതിലൂടെ നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല.